ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ രാജസ്ഥാനിലെ ജയ്പൂരിലാണുള്ളത്. ജയ്പൂരിലെ Nahargarh fort SUNSET പിടിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ പുറകിൽ കാണുന്നത് ജയ്പൂർ സിറ്റിയാണ്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് പേര് പറഞ്ഞ് സൂര്യ, അനുസൂര്യ, സൂര്യയാണ്. സൂര്യ ഫ്രം ട്രിവാൻഡ്രം. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഒരുമിച്ച് രാജസ്ഥാനിൽ പരിചയപ്പെട്ടാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇവിടെ ഇന്ന് ഒരുമിച്ച് Nahargarh fort SUNSET കാണാൻ വന്നതാണ്. നോക്കി, കിടിലം വ്യൂ ആണ് കേട്ടോ. ഇത്തരം വലിയ സിറ്റിയാണെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ നമ്മൾ ഈ ഒരു വ്യൂ പോയിന്റിൽ വന്നപ്പോഴാണ് എത്രത്തോളം ജയ്പൂർ സിറ്റി എത്രത്തോളമാണെന്ന് നമ്മൾ ഈ ഒരു വ്യൂ പോയിന്റിൽ വന്നിട്ടാണ് അറിയുന്നത്. ആൻഡ് യെസ്, let see എങ്ങനെയുണ്ട്. യെസ്, ഇതുപോലത്തെ സ്റ്റെപ്പ് വെൽ, റെയിൻ വാട്ടറൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയൊരു സ്റ്റെപ്പ് വെല്ലാണ്. ഇതേ നമുക്ക് വ്യൂ കാണാം കേട്ടോ. ഇതൊരു സ്റ്റേഡിയമാണ്. ഇവിടെ അടുത്തൊരു ലേക്ക് ഉണ്ട്. ഇതേപോലെ വ്യൂ പോയിന്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ജയ്പൂരിൻ്റെ വ്യൂ പോയിന്റ് ആട്ടോ ഈ കാണുന്നത്. നമുക്ക് കിടിലം ഫോട്ടോസൊക്കെ എടുക്കാനും പറ്റിയൊരു സ്പോട്ടാണ്. യെസ്, അപ്പം നമ്മൾ നാഗ്ര ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഒരാൾക്ക് അമ്പത്തിരണ്ട് രൂപ. യെസ്, നമ്മൾ സൺസെറ്റ് വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇത് സണ്ണ് ഓൾമോസ്റ്റ് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഇത്രയും പേര് ഇവിടെ സൺസെറ്റ് വ്യൂ പോയിന്റ് കാണാൻ വന്നിരിക്കുക കേട്ടോ. ഇത്രയും പേരാട്ടോ ഇവിടെ നിന്നെത്തിരിക്കുന്ന സൺസെറ്റ് കാണാൻ. ആദ്യമായിട്ടാണ് സൺസെറ്റ് കാണാൻ ഇത്രയും തിരക്ക്. സൺസെറ്റിന് എത്ര ഫാൻസാണ് ഇവിടെ.
അല്ലേ? സത്യല്ലേ?
അതെ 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 അതെ.
അല്ല, നീ നേരത്തെ എന്താ പറഞ്ഞല്ലോ?
സൺസെറ്റ് ഭയങ്കര തിരക്ക്.
സൺറൈസ്.
സൺറൈസ്, കന്യാകുമാരിയിലെ സൺറൈസ് ഇതേപോലെ ഒരു തിരക്കുള്ളൊരു സൺറൈസാണ്.
ഓക്കെ,
ഇത് സൺസെറ്റ്. ഇത്രയും തിരക്ക് ഞാൻ കന്യാകുമാരിയിലാണ് കണ്ടിട്ടുള്ളത്.
അതെ ഗൈസ്, കന്യാകുമാരിയിലും അതുപോലെ സൺറൈസ് സൺസെറ്റ് പോയിന്റുകളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ സൺറൈസിന് വരണമെന്ന് പ്രതീക്ഷിക്കുന്നു. സൺറൈസ് നമുക്ക് എനിക്കിവിടെ വരണമെന്നുണ്ട്. Yes, let's do it. സൺസെറ്റിന് വേറൊരു പോയിന്റാണ്. ഇതൊക്കെ പ്രൈവറ്റായിട്ട് കാണാൻ പറ്റിയ സൺസെറ്റ് പോയിന്റ് കേട്ടോ. ഇവിടൊക്കെ നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ് പെർ പേഴ്സണിന് സൺസെറ്റ് കാണാൻ ഇവിടെ നമ്മൾ പ്രൈവറ്റായിട്ട് കൊടുക്കണം. ഇത് നൈറ്റായി തുടങ്ങുമ്പോഴത്തേക്കും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഫോർട്ട് കേട്ടോ. നാഗര ഫോർട്ടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പം ഈ ഫോർട്ട് ഉണ്ടാക്കിയിരിക്കുന്ന, ബിൽഡ് ചെയ്തിരിക്കുന്ന ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിലാണ്. ജയ്പൂരിലെ ഒരു കിങ് ആണ് ഈ ഫോർട്ട് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഒക്കെ കണക്റ്റഡ് ആയിട്ടാണ് ഇവിടെ ഓരോ റൂമുകളും ഓരോ മുറികൾക്കും ഓരോ പേരുകളാണ്. ഇവിടുത്തെ വൺ ഓഫ് ബെസ്റ്റ് വ്യൂ ആണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ആ നോക്കിയേ, ഈ പെയിൻറ്റിങ്സ് ഒക്കെ ഇങ്ങനെ ഇത്രയും മഹ ഈ മഹൽ കംപ്ലീറ്റ് ആയിട്ട് ഈ പെയിൻറ്റിങ്സ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിവുള്ള ഒരാൾ തന്നെയാണ്. പിന്നെ ദേ ഇതാണ് എനിക്ക് ഇവിടുന്ന് ഏറ്റവും ഇഷ്ടമായ വ്യൂ. ആഹാ, ഫുൾ വ്യൂ ആണ് കേട്ടോ. വെൽ, അപ്പം റൂഫ് ടോപ്പിലെ വ്യൂ ആണ് ഏറ്റവും ബെസ്റ്റ് വ്യൂ കേട്ടോ. നമുക്കൊരു ലൂപ്പ് പോലെയാണ് ഇതിൻ്റെ ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ. എല്ലാ ചുമരുകളും എല്ലാ ഡോറുകളും എല്ലാം ഒരേ ഡിസൈനിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഒരേ സ്ട്രക്ചറിലാണ് ഇതിൻ്റെ നാല് കോർണറും. നമ്മുടെ കൂടെ രണ്ട് മലയാളികളും ഉണ്ട് കേട്ടോ. അങ്കമാലി എന്നാണ് പേര് പറയും.
ലിയോ.
ഓക്കെ, ആമോസും
അല്ലല്ല, ആമോസ് ലിയോ.
ആമോസ് ആമോസ് ലിയോ അങ്കമാലി എന്നാട്ടോ.
വേണ്ട വേണ്ട.
ഇതാണ് നൈറ്റ് വ്യൂ ആണ് കേട്ടോ.
Thaha vlog.
Yes, അപ്പം ഇതാണ് നമ്മുടെ ഫോർട്ട് കേട്ടോ. നാഗര ഫോർട്ടിൻ്റെ ടോപ്പിലെ വ്യൂ ആണ്. നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഇതിന് നാല് കോർണറാണ്. നാല് കോർണറിലും ഒരേപോലത്തെ റൂംസാണ്, ഒരേപോലത്തെ പ്രിൻറ്റിലുള്ള പെയിൻറ്റിങ്സ് ആണ്. ഏറ്റവും ബെസ്റ്റ് ഇതിൻ്റെ ടോപ്പിലുള്ള നൈറ്റ് വ്യൂ ആണ്.
ഇവിടെ SUNSET കാണാനും നൈറ്റിലെ സിറ്റിയിലെ വ്യൂ മിസ് ചെയ്യരുത്. മസ്റ്റ് മസ്റ്റ് വിസിറ്റാണ്. അപ്പം ഇവിടെ വരുന്നവർ നൈറ്റ് വ്യൂ ഒന്നും ഒരിക്കലും മിസ് ചെയ്യാണ്ടിരിക്കുക. അത്രയ്ക്കും ബെസ്റ്റ് വ്യൂ ആണ് കേട്ടോ. അപ്പോൾ പോവാണ്,
ഓക്കെ, ബൈ, പിന്നെ കാണാം.
ബൈ. ഓക്കെ, അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ പോവാണ്. അങ്കമാലിയിൽ നിന്ന് വന്ന കൂട്ടുകാരൊക്കെ പോയി. അപ്പം നമ്മൾ ഇനി തിരിച്ച് താഴേക്ക് പോവാണ്. തിരിച്ച് താഴെ പോയിട്ട് നമ്മൾ ഹോസ്റ്റലിലേക്ക് പോവാണ്. അപ്പം ഇത്രയും കാഴ്ചകൾ ഇന്ന് കണ്ട് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ട്രാവൽ വീഡിയോസുകളൊക്കെ വരുന്നതാണ്. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രാവൽ വ്ളോഗൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you, bye bye.